ദേവേശ യേശുപരാ ജീവനെനിക്കായി വെടിഞ്ഞോ ദേവേശ.
കർത്താവായ ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. M Jyothi മീഡിയയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന മരുവിൽ മന്ന എന്ന പ്രതിദിന പ്രോഗ്രാമിലൂടെ ദൈവത്തിന്റെ വചനം പഠിക്കുവാൻ ദൈവം നമുക്ക് വീണ്ടും വളരെ അനുഗ്രഹിക്കപ്പെട്ട സമയം കർത്താവ് നൽകിയിരിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിന്റെ ഓരോ വാക്യങ്ങളുടെയും അർത്ഥങ്ങൾ ആഴമയായി വ്യാഖ്യാനിച്ചുകൊണ്ടുള്ള ഒരു പഠന രീതിയാണ് നമ്മളിവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ പഠനത്തിലൂടെ എഫേസ്യ ലേഖനം വളരെ ആഴമായി പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എഫേസ്യ ലേഖനം 3-ാം അധ്യായത്തിന്റെ 14 മുതൽ 21 വരെയുള്ള വാക്യങ്ങളാണ് പഠന വിഷയമായി ഭാഗമായി നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൽ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പൗലോസ് പ്രാർത്ഥിച്ച അഞ്ചാമത്തെ പ്രാർത്ഥന വിഷയമാണ്, അപേക്ഷയാണ്. അത് 19-ാമത്തെ വാക്യത്തെ ആസ്പദമാക്കിയാണ്. 3-ാം അധ്യായം 19-ാമത്തെ വാക്യം. പൗലോസിന്റെ അഞ്ചാമത്തെ അപേക്ഷ ദൈവത്തിന്റെ നിറവിനായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. 19-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ദൈവത്തിന്റെ എല്ലാ നിറവിനോളം നിറഞ്ഞു വരികയും വേണം എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രാർത്ഥനാ വിഷയമാണ് ദൈവത്തിന്റെ എല്ലാ നിറവിനോളം നിറഞ്ഞു വരിക എന്നുള്ള ഉദ്ദേശത്തോടെ കൂടി പ്രാർത്ഥിക്കുക. ഈ വാക്യത്തെ ഞാൻ പുതിയ നിയമത്തിന്റെ മറ്റൊരു ആംപ്ലിഫൈഡ് ന്യൂ ടെസ്റ്റ്മെന്റ് പരിഭാഷയിൽ അല്പം കൂടി ഇതിന്റെ അർത്ഥം വിശദമായി വിവരിച്ചത് ഞാൻ വായിക്കാം. ദൈവത്തിൻ നിറവിനാൽ നിങ്ങൾ പൂരിതമാകണം. അതായത് ദൈവ സാന്നിധ്യത്തിന് സമ്പന്നതയുടെ ഏറ്റവും അധികം പരിമാണം നിങ്ങളിൽ ഉണ്ടാകട്ടെ. നിങ്ങൾ ദൈവത്താൽ പൂർണ്ണമായി നിറയപ്പെട്ട് കവിഞ്ഞൊഴുകപ്പെടട്ടെ എന്നാണ് ഈ വാക്യത്തിന്റെ മറ്റൊരു അർത്ഥം.
ഒരു വിശ്വാസിക്ക് ആത്മാവായ ക്രിസ്തു ദൈവം തനിക്കുള്ളിൽ വസിക്കുന്ന സാന്നിധ്യം ലഭിക്കുന്നുണ്ട്. യേശു വിശ്വാസികൾക്ക് പരിശുദ്ധാത്മാവിനെ അയക്കാം എന്ന് വാഗ്ദത്തം നൽകിയപ്പോൾ ആ വാഗ്ദത്തം പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന തൃത്വം എന്ന് നാം പറയപ്പെടുന്ന അവ മൂന്നും വിശ്വാസിക്കുള്ളിൽ വസിക്കും എന്നാണ് അതിന്റെ അർത്ഥം. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 16, 23 വാക്യങ്ങളിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, ഞാൻ അവൻ സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്ക് നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പ്രമാണിക്കും. എന്റെ പിതാവ് അവനെ സ്നേഹിക്കും. അവന്റെ അടുക്കൽ വന്ന് ഞങ്ങൾ അവന്റെ അടുക്കൽ വന്ന് അവനോടുകൂടെ വാസം ചെയ്യും. എന്താണ് ഇതിന്റെ അർത്ഥം? വിശ്വാസികളുടെ ഉള്ളിൽ തൃത്വത്തിലെ ഓരോ വ്യക്തിക്കും പ്രത്യേക വേലയുണ്ട്. പിതാവിന്, പുത്രന്, പരിശുദ്ധാത്മാവിന് ഓരോ പ്രത്യേക വേലയുണ്ട്. ആകയാൽ വിശ്വാസി ഓരോന്നിനെ കുറിച്ചും പ്രത്യേകം പ്രത്യേകം അപേക്ഷിക്കണം. ആത്മാവിൽ ബലപ്പെടുത്തേണ്ടതിനും ക്രിസ്തുവിന്റെ ഹൃദയത്തിൽ വന്ന് വസിച്ച് അവനെ അതിനെ നിയന്ത്രിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നു. ഇനി വിശ്വാസി പ്രാർത്ഥിക്കേണ്ടത് ദൈവത്തിന് നിറവനായി, അതായത് ദൈവം അവന്റെ സാന്നിധ്യവും അതിനെ പരിപൂർണ നിറവോടുകൂടെ അവനെ നിറയ്ക്കുകയും വിശ്വാസിയുടെ ജീവിതത്തിൽ മുഴുവനായി പ്രവർത്തിച്ച് അവനെ ഭരിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യണം എന്ന് പ്രാർത്ഥിക്കണം. ദൈവത്തിന് നിറവിനായി നമ്മൾ പ്രാർത്ഥിക്കണം. പൗലോസ് റോമാലേഖനത്തിൽ പറയുന്നുണ്ട്, 11-ാം അധ്യായം 33 മുതൽ 36 വാക്യങ്ങളിൽ പൗലോസ് പറയുന്നുണ്ട്, ഹാ ദൈവത്തിന് ധനം, ജ്ഞാനം, അറിവ് എന്നിവയുടെ ആഴമേ, അവന്റെ ന്യായവിധികൾ എത്ര അപ്രമേയവും അവന്റെ വഴികൾ എത്ര ഗോചരമാകുന്നു. കർത്താവിന്റെ മനസ്സറിഞ്ഞവനാർ, അവന് മന്ത്രിയായിരുന്നവനാർ, അവന് മുൻപ് വല്ലതും കൊടുത്തിട്ട് പ്രതിഫലം വാങ്ങുന്നവനാർ. സകലവും അവനിൽ നിന്നും അവനാലും അവങ്കിലേക്കുമാകുന്നല്ലോ, അവനെന്നേക്കും മഹത്വം. ആമേൻ എന്നാ. എന്താണ് ഇവിടെ നിറവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഉദാഹരണം പറഞ്ഞാൽ, പകുതി വരെ വെള്ളം നിറച്ച ഒരു ഗ്ലാസ് നോക്കൂ. ഒരു ഗ്ലാസ് പകുതിയെ വെള്ളം നിറച്ചിട്ടുണ്ട്. ഗ്ലാസ് പകുതി നിറഞ്ഞതോ പകുതി ഒഴിഞ്ഞതോ?
ചില ആളുകൾ പറയും ഗ്ലാസ് പകുതി നിറഞ്ഞതെന്ന്, മറ്റു ചിലർ പറയും ഗ്ലാസ് പകുതി ഒഴിഞ്ഞതെന്ന് പറയും. ഈ ഉദാഹരണത്തിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? നിറയുക എന്നത് ഓരോരുത്തരുടെ വീക്ഷണ കോണത്തെ ആശ്രയിച്ചിരിക്കുന്നു. പകുതി നിറഞ്ഞതോ പകുതി ഒഴിഞ്ഞതോ ഏത് വിധത്തിലിരുന്നാലും തൃപ്തിപ്പെടുന്ന ചില വിശ്വാസികൾ. ഞങ്ങളുടെ വിശ്വാസികളാണ് കൂടുതൽ. ആ പകുതി ഒഴിഞ്ഞാണ് ഇരിക്കുന്നത്, അങ്ങനെ ഇരുന്നോട്ടെ, പകുതി നിറഞ്ഞാണ് ഇരിക്കുന്നത്, അങ്ങനെ ഇരുന്നോട്ടെ, എങ്ങനെ ഇരുന്നാലും തൃപ്തിപ്പെടുന്ന കുറെ വിശ്വാസികളുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, പ്രാർത്ഥനയാൽ ഒരു വിശ്വാസിക്ക് ദൈവത്തിന്റെ പൂർണ്ണ നിറവ് പ്രാപിക്കുവാൻ ദൈവം ഒരവസരം നൽകിയിരിക്കുകയാണ്. പ്രാർത്ഥിക്കുന്ന വിശ്വാസി ദൈവത്തിന്റെ പകുതി നിറവിനാൽ തൃപ്തിപ്പെടുവാൻ സാധ്യമല്ല, അതിൽ തൃപ്തിപ്പെടരുത്. ഒരു വിശ്വാസിയുടെ ഹൃദയം എപ്പോഴും എന്നെ നിറയ്ക്കണമേ, എന്നെ നിറയ്ക്കുക എന്നാണ്. അതുകൊണ്ടാണല്ലോ ബൈബിളിൽ പറയുന്നത്, 34-ാം സങ്കീർത്തനത്തിന്റെ 8-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നുണ്ട്, യഹോവ നല്ലവൻ എന്ന് രുചിച്ച് അറിവീൻ. ഓരോ ദിവസവും ഒരു വിശ്വാസി ദൈവം നല്ലവൻ എന്ന് രുചിച്ച് അറിയണം. പൗലോസിൻ്റെതായിരിക്കുന്ന പ്രാർത്ഥന അവസാനിക്കുന്നത് വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ ചില പ്രസ്താവനകളിലൂടെയാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ 20-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കണം. എന്നാൽ നാം ചോദിക്കുന്നതിലും നിനക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ നമ്മൾ ആഗ്രഹിക്കുന്ന ശക്തിയാൽ കഴിയുന്നവന് സഭയിലും യേശുക്രിസ്തുവിലും എന്നേക്കും തലമുറ തലമുറയായി മഹത്വം ഉണ്ടാകട്ടെ എന്നുള്ള ഉപസംഹാരത്തോടുകൂടിയാണ് പൗലോസിന്റെ പ്രാർത്ഥന അവിടെ അവസാനിക്കുന്നത്. ഈ 20-ഉം 21-ാമത്തെ വാക്യത്തിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന്, നാം ഇതുവരെയും പല അപേക്ഷകളാണ് ദൈവത്തോട് നമ്മൾ അറിയിക്കുവാനിടയായി തീർന്നിട്ടുള്ളത്. അതിനെല്ലാം ഒരു ഉപസംഹാരമായിട്ട് പൗലോസ് പറയുകയാണ്. ഒന്ന്, നാം ചോദിക്കുന്ന തരുവാൻ ദൈവം ശക്തനാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, 2024 എന്ന പുതിയ വർഷം തുടങ്ങിയിരിക്കുന്ന അവസരത്തിൽ ഈ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചതായ ഈ അപേക്ഷയുടേതായ ബന്ധത്തിൽ എനിക്ക് ഓർപ്പിക്കുവാനുള്ളത്, നാം ചോദിക്കുന്ന തരുവാൻ ദൈവം ശക്തനാണ്. എങ്ങനെ തരും? അവിടെയുള്ളതായ പദങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, അത്യന്തം എന്നാൽ കവിഞ്ഞ്, അതായത് നാം ചോദിക്കുന്നതിലും അധികം, എല്ലാറ്റിനെയും തരണം ചെയ്ത് എന്തും ചെയ്യുവാൻ എന്ന അർത്ഥമാണ് അത്യന്തം എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. അതിന് മറ്റൊരർത്ഥം കൂടെ, കരകവിഞ്ഞൊഴുകുക, ആവശ്യത്തിലധികമായി എന്ന അർത്ഥമാണ്. ഈ 2024 ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ പൈതലിന് ഓരോ ആവശ്യത്തിലും കവിഞ്ഞധികമായി പ്രവർത്തിക്കുവാൻ, കരഞ്ഞ് കവിഞ്ഞൊഴുകത്തക്ക നിലകളിൽ ഉത്തരം നൽകുവാൻ ദൈവം ശക്തനാണ്. നാം ചോദിക്കുന്ന തരുവാൻ ദൈവം ശക്തനാണ്. അടുത്തൊരു പദം പരമായി എന്ന് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് വളരെ അധികം മേലെ എന്നർത്ഥമാണ്. വീണ്ടും അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ള നാം ചോദിക്കുന്നതിനും നനയ്ക്കുന്നതിനും, അതായത് നാം വിചാരിക്കുന്നതിനും പരമായി. എന്താണ് ഇതിന്റെ അർത്ഥം? അതായത് നാം ചോദിക്കുമ്പോൾ ഏറ്റവും വലിയ ഉത്തരം എന്താണ്? നാം ചോദിക്കുന്നതിനേക്കാൾ തരുവാൻ ദൈവം ശക്തനാണ്. അവിടെ ഒന്ന്, നാം ചോദിക്കുന്നത് തരുവാൻ ദൈവം ശക്തനാണ്. രണ്ട്, നാം ഈ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥനയുടെ ഉത്ഭവം എവിടെയാണ്? അത് നമ്മളിൽ വ്യാപരിക്കുന്ന ശക്തിയാണ്. ഒരു വിശ്വാസിയുടെ ഉള്ളിൽ വ്യാപരിക്കുന്ന ശക്തിയാണ്. വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയുടെ ഉള്ളിൽ വ്യാപരിക്കുന്ന ശക്തിയാണ്. എന്താണ് ആ ശക്തി? ദൈവം നമുക്കുള്ളിൽ വെച്ചിട്ടുള്ളത് നാം പ്രാർത്ഥിക്കുന്നതുമായ കാര്യങ്ങളുടെ ശക്തിയെല്ലാം കൂടെ കൂടിച്ചേർന്നതാണ്. എന്താണ് ആ ശക്തി? അതായത് നമ്മെ ശക്തീകരിക്കുന്ന ആത്മാവിന്റെ ശക്തിയാണ്. നമുക്കുള്ളിൽ വസിക്കുന്ന ക്രിസ്തുവിന്റെ ശക്തിയാണ്. നമുക്കുള്ളിൽ പ്രവർത്തിക്കുന്ന സ്നേഹത്തിന്റെ ശക്തിയാണ്. ദൈവം ചെയ്തതിനെ കുറിച്ച് മനസ്സിലാക്കുന്ന ശക്തിയാണ്. ദൈവത്തിൻ്റെതായ നിറവിന്റെ ശക്തിയാണ്. അതാണ് വിശ്വസിക്കുന്നവരിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിനേക്കാളും നനയ്ക്കുന്നതിനേക്കാൾ അത്യന്തപരമായി ദൈവത്തിന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുമെന്ന് പറയുന്നത് വിശ്വസിക്കുന്നവരിൽ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാണ്.
അതായത് ഒരു വിശ്വാസിയെ ശക്തീകരിക്കുന്ന ആത്മാവിന്റെ ശക്തിയാണ്. ഒരു വിശ്വാസിയുടെ ഉള്ളിൽ വസിക്കുന്ന യേശു ക്രിസ്തുവിന്റെ ശക്തിയാണ്. നമ്മുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന, വിശ്വാസിയുടെ പ്രവർത്തിക്കുന്ന സ്നേഹത്തിന്റെ ശക്തിയാണ്. ദൈവം ഓരോ ദിവസം ചെയ്തതിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ലഭിക്കുന്ന വലിയ പവറാണ്, ശക്തിയാണ്. ദൈവത്തിന് നിറവനായി പ്രാർത്ഥിക്കുമ്പോഴുള്ള ആ ദൈവത്തിൻ്റെതായ ശക്തിയാണ് പ്രാർത്ഥനയ്ക്ക് അത്ഭുതങ്ങൾ ചെയ്യുവാനിടയായിത്തീരുന്നത്. യേശു ഒരിക്കൽ ശിഷ്യന്മാരെ നോക്കി ഇങ്ങനെ പറഞ്ഞു, അത് മനുഷ്യർക്ക് അസാധ്യമെങ്കിലും ദൈവത്തിന് സകലതും സാധ്യമാണ്. മത്തായി എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 26-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, നാം ചോദിക്കുന്നത് തരുവാൻ ദൈവം ശക്തനാണ്. ദൈവനാമം അതേ വാഴ്ത്തപ്പെടുമാറാകട്ടെ. നാം ചോദിക്കുന്നത് തരുവാൻ ദൈവം ശക്തനാണ്. ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥനയുടെ ശക്തി നമ്മളിൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ്, ദൈവസ്നേഹത്തിന്റെ ശക്തിയാണ്. അത് മാത്രമല്ല, മൂന്നാമതായി നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയും ഇവയെല്ലാം നമുക്ക് വേണ്ടി ചെയ്യുകയും ചെയ്യുന്നതിൽ ദൈവത്തിന്റെ ഉദ്ദേശമാണ്. എന്തുകൊണ്ടാണ് ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നു, നമുക്ക് വേണ്ടിയൊക്കെ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യുന്നു? അതിന്റെ ഉദ്ദേശം എന്താണ്? അത് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് യേശു ക്രിസ്തു മുഖാന്തരം സഭയിൽ ദൈവം മഹത്വപ്പെടണമെന്നാണ്. എത്ര നാളുകൾ മഹത്വപ്പെടണം? കാലാകാലത്തോളം എന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് നമ്മൾ വായിക്കുന്നത്. അത്യന്തം പരമായി ചെയ്യുവാൻ നമ്മൾ യാതൊരു ശക്തിയാൽ കഴിയുന്ന സഭയിലും ക്രിസ്തു യേശുവിലും എന്നേക്കും തലമുറ തലമുറയായും മഹത്വമുണ്ടാകട്ടെ. ദൈവം നമുക്ക് പ്രാർത്ഥനയ്ക്ക് തരുന്നതിന്റെ ഉദ്ദേശം, ദൈവം നമ്മെ ശക്തീകരിക്കുന്നതിന്റെ ഉദ്ദേശം, ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? യേശു ക്രിസ്തു മുഖാന്തരം സഭയിൽ അവൻ മഹത്വപ്പെടണം എന്ന്, കാലാകാലത്തോളം എന്നേക്കും മഹത്വപ്പെടണം എന്നുള്ളതാണ് തിരുവചനം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതായ സത്യം പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, നാം ചോദിക്കുന്ന നിലയ്ക്കുന്നതിലും അത്യന്തം പരമായി നമ്മൾ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്നവന് സഭയിലും ക്രിസ്തുയേശുവിലും എന്നേക്കും തലമുറ തലമുറയായും മഹത്വമുണ്ടാകട്ടെ. ആമേൻ. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്നു. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയാണ്. ഈ 2024 ദൈവത്തിന്റെതായ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് ദൈവം വളരെ അത്ഭുതകരമായ മറുപടികൾ ക്രമീകരിച്ചിട്ടുണ്ട്.
ദൈവത്തിന്റെ വലിയ പ്രവൃത്തികൾ നമുക്ക് വെളിപ്പെടുവാൻ പോകുകയാണ്. നാം ഈ എപ്പിസോഡുകളിൽ, അതായത് എഫേസ്യ ലേഖനം 3-ാം അധ്യായത്തിന്റെ 14 മുതൽ 21 വരെയുള്ളതായ വാക്യങ്ങളിൽ നാം ഈ ദിവസങ്ങളിൽ ചിന്തിച്ചത് എന്താണ്? പ്രിയമുള്ളവരെ, നാം നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം വളർച്ച പൂർണ്ണത പ്രാപിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് ദൈവത്തിന്റെ പ്രത്യേക സാന്നിധ്യത്തിനായി നാം ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് നാം പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഈ എപ്പിസോഡുകളിൽ നാം പഠിച്ചതായ വിഷയങ്ങൾ ഒന്നുകൂടെ ഞാനിവിടെ സംക്ഷിപ്തമായി ഓർപ്പിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ പ്രാർത്ഥനയെക്കുറിച്ച് ചില കാര്യങ്ങൾ ചിന്തിപ്പാനിടയായി തീർന്നു. 4 കാര്യങ്ങൾ പ്രാർത്ഥനയെക്കുറിച്ച് അവിടെ ഓർപ്പിച്ചു. രണ്ടാമത് പൗലോസിന്റെ അപേക്ഷയാണ്. ആ അപേക്ഷയിൽ ഒന്നാമത്തെ അപേക്ഷ ദൈവത്തിന്റെ ആത്മാവിനാൽ നമുക്കുള്ളിൽ ശക്തിയോടെ ബലപ്പെടുവാനുള്ള അപേക്ഷയാണ്. രണ്ടാമത്തെ അപേക്ഷ ആത്മീയ കാര്യങ്ങളെ ഗ്രഹിപ്പാൻ, അതായത് പൂർണ്ണ പരിജ്ഞാനം ഉള്ളവരായിരിക്കുവാൻ ഉള്ള അപേക്ഷയാണ്. മൂന്നാമത്തെ അപേക്ഷ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെതായ സ്നേഹത്തെ അറിയുവാൻ ഉള്ള അപേക്ഷയാണ്. അതേ അടുത്തതായി നമ്മൾ കണ്ടത് ദൈവത്തിന്റെ നിറവിനായി പ്രാർത്ഥിക്കുന്നതായ അപേക്ഷയാണ്. ഇതിന്റെ എല്ലാം ഉപസംഹാരമായി ദൈവത്തിന്റെ മറുപടിക്കുമായി പ്രാർത്ഥിക്കുവാനുള്ള ഒരു വലിയ ഉത്സാഹം, പ്രേരണ, ധൈര്യം നൽകിക്കൊണ്ടാണ് പൗലോസ് ഇവിടെ അവസാനിക്കുന്നത്. നാം ചോദിക്കുന്നതിലും നാം നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്നവന് സഭയിലും യേശുക്രിസ്തു എന്നേക്കും തലമുറ തലമുറയായി മഹത്വം ഉണ്ടാകട്ടെ എന്ന് പൗലോസ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമുക്കൊരു വലിയ ഉത്സാഹം നൽകിക്കൊണ്ട്, പ്രേരണ നൽകിക്കൊണ്ട്, ധൈര്യം നൽകിക്കൊണ്ട്, ദൃഢവിശ്വാസം നൽകിക്കൊണ്ട് നാം ദൈവസന്നിധിയിൽ കഴിഞ്ഞ നാളുകളിൽ പ്രാർത്ഥിച്ചതിനേക്കാൾ അധികമായി പ്രാർത്ഥിക്കുവാനുള്ളതായ ഒരു സമർപ്പണം ഈ 2024 ആരംഭിക്കുന്ന ഈ മാസത്തിന്റെ പ്രാരംഭ ദിവസങ്ങളിൽ തന്നെ നമുക്കതുണ്ടാകുവാനിടയായി തീരട്ടെ. തുടർന്നതായിരിക്കുന്ന മാസങ്ങളിൽ, ദിവസങ്ങളിൽ നാം മുന്നോട്ട് പോകുമ്പോൾ ഓരോ ദിവസവും ഓരോ ആഴ്ചകളും ഓരോ മാസവും പ്രാർത്ഥിക്കുന്നതിനേക്കാൾ അധികമായി അധികമായി പ്രാർത്ഥിക്കുവാൻ വിശ്വാസികൾ തയ്യാറാകണം, സഭ തയ്യാറാകണം, അഭിഷിക്തന്മാർ തയ്യാറാകണം. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി 2024 ദൈവം അത്ഭുതം പ്രവർത്തിക്കാൻ പോകുന്നു. ദൈവത്തിനായിരിക്കുന്ന വലിയ പ്രവൃത്തികൾ വെളിപ്പെടാൻ പോകുന്നു. അനേക ആത്മാക്കൾ രക്ഷിക്കപ്പെടുവാൻ പോകുന്നു. അനേക സഭകൾ സ്ഥാപിക്കപ്പെടുവാൻ പോകുന്നു. അനേകർ കർത്താവിന്റെ മഹത്വമേറിയ ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവം വിളിച്ച് വേർതിരിക്കാൻ പോകുകയാണ്.
കേരളത്തിൽ മാത്രമല്ല, കേരളത്തിനുള്ളതായ മറ്റു സംസ്ഥാനങ്ങളിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും ഒക്കെ ദൈവം അനേക ദൈവത്തിന്റെ ദാസി ദാസന്മാരെ ശുശ്രൂഷയ്ക്കായിട്ട് ദൈവം അയക്കുവാൻ പോവുകയാണ്. ആകയാൽ പ്രിയമുള്ളവരെ, ദൈവമക്കൾ ശക്തമായി പ്രാർത്ഥിക്കുക. ദൈവത്തോട് ഈ അപേക്ഷകളൊക്കെ നാം വീണ്ടും ദൈവത്തോട് നമ്മൾ അപേക്ഷിക്കുക. വലിയവനായിരിക്കുന്ന കർത്താവിന്റെ വലിയ പ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഓരോരുത്തരും വെളിപ്പെടുവാൻ പോകുന്നു എന്നുള്ളതായിരിക്കുന്ന പൂർണ്ണ വിശ്വാസത്തോടുകൂടെ ദൈവമായ കർത്താവ് കഴിഞ്ഞ നാളുകളിൽ പ്രാർത്ഥിച്ചതിനേക്കാൾ അധികമായി പ്രാർത്ഥനയ്ക്ക് വേണ്ടിയുള്ള ഒരു സമർപ്പണമുള്ളതായി തീരുവാൻ ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും സഭകളെയും കർത്താവ് സഹായിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡുകൾ ശ്രമിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ദൈവം നിങ്ങളെ ധാരാളമായി പ്രാർത്ഥിക്കുവാൻ തക്കണം അവന്റെ ആത്മാവിനാൽ നിങ്ങളെ ഓരോരുത്തരെയും ശക്തീകരിക്കട്ടെ, ഓരോരുത്തരെയും അഭിഷേകം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എഫേസ്യ ലേഖനം 3-ാം അധ്യായം 14 മുതൽ 21 വാക്യങ്ങളെ ആസ്പദമാക്കിയുള്ള തിരുവചന പഠനം ഇവിടെ അവസാനിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവിന്റെ വരവ് താമസമെങ്കിൽ തുടർന്ന് 4-ാം അധ്യായം മുതലുള്ളതായ വാക്യങ്ങൾ അധ്യായം മുതൽ നമ്മൾ പഠിക്കുന്നതായിരിക്കും. ദയവായി നിങ്ങൾ പ്രാർത്ഥിക്കുകയും ഈ ക്ലാസ്സുകൾ നിങ്ങൾ വ്യക്തിപരമായി സഭയായി കുടുംബമായി പഠിക്കുകയും മറ്റുള്ളവരെ കൂടെ ഈ തിരുവചന പഠനത്തിലേക്ക് ക്ഷണിക്കുവാനിടയായി തീരട്ടെ. സർവശക്തനായ ദൈവം എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡുകളോടെ അവസാനിപ്പിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.